മുൻ മന്ത്രിയും കോൺഗ്രസ് നേതാവുമായ കെ പി നൂറുദ്ദീൻ സാഹിബ് ഒൻപതാം ചരമവാർഷിക ദിനത്തിൽ ഡി സി സി ഓഫീസിൽ പുഷ്പാർച്ചനയും അനുസ്മരണ സമ്മേളനവും നടത്തി പുഷ്പാർച്ചനയ്ക്ക് ഡി സി സി പ്രസിഡന്റ് മാർട്ടിൻ ജോർജ് നേതൃത്വം നൽകി അനുസ്മരണ സമ്മേളനം മുൻമന്ത്രി കെ സി ജോസഫ് ഉദ്ഘാടനം ചെയ്തു നേതാക്കളായ പ്രൊഫസർ എ ഡി മുസ്തഫ പി ടി മാത്യു മുഹമ്മദ് ബ്ലാത്തൂർ റിജിൽ മാക്കുറ്റി പി ഉണ്ണികൃഷ്ണൻ ചാക്കോ പാലക്കലുടി വി പി അബ്ദുൾ റഷീദ് തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു ഹലോ അപ്പൊ ഞാനും മോളും കൂടിയായി ആ ഫെരലിൽ ടൈൽസും സാനിറ്ററിസും ഒക്കെ എടുക്കാൻ വേണ്ടിട്ടേ നമ്മൾ ഇരിട്ടി സലാമിക്കില്ലേ ആടെ വന്നിരിക്കുക ആ അത് എടുത്തോണ്ടിക്കളിക്കുന്നാലോ വരെ താമസനെ വരണേ ആ ശരി ഈ ടൈൽസിന്റെ മുന്തി മുന്തി ഇന്നെങ്കിലുണ്ടല്ലോ

ഡ്രീം സെറാമിക്സിൽ റെഡിയാണ് അത് പെയിന്റുകളുടെ ഡിഫറെന്റ് ഈ ഉണ്ട് എല്ലാ ടൈൽസും ും <encontramos ExcelKK _> <laughs> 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 മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ നയൻ ഫോർ ഫോർ സെവൻ സിക്സ് നയൻ വൺ സെവൻ സെവൻ വൺ നയൻ സീറോ സെവൻ ഫോർ ടു വൺ ഫൈവ് ത്രീ നയൻ വൺ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ എ ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ